എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നാടൻ കുമ്പളങ്ങ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു ഐറ്റം അടിപൊളിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ മറ്റെല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ട് തൊലിയൊക്കെ ചെത്തിയിട്ട് ഇതേപോലെ കുറച്ച് കനത്തിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അധികം കനം കുറക്കണ്ട. നന്നായി കഴുകി വാര വെച്ച് എടുത്തതാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്കൊരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കടുക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ വേപ്പില ഒരു പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് വഴന്നിട്ട് ഈ ഒരു തരത്തിലായി വന്നാൽ നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് എരിവോട് കൂടിയിട്ട് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതിലിട്ടിട്ട് ഇങ്ങനെ ആ ഒരു മണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അര കിലോ കുമ്പളങ്ങയാണ് നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള എരിവാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയും എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി മാത്രമായിട്ട് ഇട്ട് കൊടുക്കുക. പക്ഷേ ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് ഇതിലേക്ക് ഇനി വെള്ളമൊന്നും തീരെ ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും അതുപോലെ സവാള വഴറ്റിയതും എല്ലാം കൂടെ ഇതിലേക്ക് അങ്ങോട്ട് മിക്സായി വരുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ സിം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ചവിടെ മൂടി വെക്കുന്നുണ്ട്.
ഇതിൽ നിന്ന് തന്നെ മൂടി വെച്ചാൽ വെള്ളം ഇറങ്ങി വരും കേട്ടോ. വേറെ നമ്മൾ വെള്ളം ഇതിലേക്ക്
ചേർത്ത് കൊടുക്കരുത്. കുറേ നേരം മൂടി വെക്കണ്ട, ഒന്നിങ്ങനെ വേവാനായിക്കണ്ട. നമുക്കിത് തുറന്നിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം മിക്സ് ആയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് മൂടി വെക്കാം. കുമ്പളങ്ങ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം എന്ന് പറഞ്ഞാൽ ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഒരു വലിയ പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു നാലഞ്ചല്ലി ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. ഈ കുമ്പളങ്ങ വെന്തോന്ന് നോക്കാം. ഇനി നമുക്കിത് മൂടി വെക്കണ്ട കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ കിടന്നിട്ട് നമ്മൾ സിം ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ ഇതിങ്ങനെ വെന്ത് കിട്ടിക്കോളും. ഒരു ഒരു അഞ്ച് മിനിറ്റ് നന്നായി മൂടി വെച്ചിട്ട് പിന്നെ തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ വെള്ളം വരുന്നതൊക്കെ നമ്മളിങ്ങനെ ഒന്നിങ്ങനെ വറ്റിച്ചെടുക്കണം. കുറേ നന്നായി വെള്ളം ഇറങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ ഇത് മാത്രം മതി അത് കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരുവിധം എല്ലാവർക്കും ഇതേപോലെ പച്ചക്കറി വെച്ചിട്ട് തോരൻ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പക്ഷേ അധികം കറികളിലേക്കാണ് കുമ്പളങ്ങ എടുക്കാറ്. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ കുമ്പളങ്ങ ഒക്കെ നന്നായി വെന്തിരിക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ല ഫുൾ ഫ്ലെയിമിൽ വെക്കുക. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആ തേങ്ങ ഒന്നുണ്ട് വാടി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങയുടെ ആ ഒരു പച്ചമണം മാറി കിട്ടിയാൽ മതി. നല്ല ഫുൾ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പിന്നെ അതിലേക്ക് അധികം വെള്ളമൊന്നും വരില്ല. നമ്മൾ എപ്പോഴും വെള്ളം ഒഴിക്കാതെ വെക്കാൻ നോക്കുക. പിന്നെ അധികം മൂടി വെക്കാതെ ആദ്യം ഒന്ന് ഒരു പകുതി വേവാവുന്നത് വരെ ഒന്ന് മൂടി വെച്ചിട്ട് പിന്നെ തുറന്നിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഇതേപോലെ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് സുലൈമാനിയുടെ കൂടെയൊക്കെ നാല് മണിക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ kumbalanga thoren ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറക്കാതെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.